നമുക്ക് നമ്മളുടെ ഓണ്ടർപ്രണർ ജേർണിയിൽ പല പാഠങ്ങളും ദിവസേന ദിവസേന ഞങ്ങൾക്ക് ഓരോരോ പാഠങ്ങൾ പഠിക്കാൻ പറ്റും. ഇപ്പോൾ മണിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ it is നമുക്ക് ഓരോ ഈവൻ എവറി വീക്ക് റൺ ചെയ്യാനായിട്ട് we need മണി വേണം. അത് എനിക്ക് തോന്നിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു മാൻ ഓർ വുമൺ എന്നുള്ളതില്ല, ഒരു ബിസിനസ്സുകാർക്ക് എപ്പോഴും വേണ്ടത് ഇപ്പം സജിത മാം പറഞ്ഞതുപോലെ തന്നെ ഒരു ബാക്കപ്പ് എപ്പോഴും ഉണ്ടാവണം, പ്ലസ് ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടാവണം. പേ ഔട്ട്സ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് സ്റ്റഡി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ ഏതൊരു ഓണ്ടർപ്രണറും സഫർ ചെയ്യും, പ്രത്യേകിച്ച് SMEയിലുള്ള ആൾക്കാർ സഫർ ചെയ്യും. അപ്പം അത് എപ്പോഴും മാനേജ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ എപ്പോഴും ഒരു ബാക്കപ്പ് ഉണ്ടാവും. എൻ്റെ ഈ പറഞ്ഞ പോലെ മണിഗുരു എന്ന് പറയുന്നത് വാറൻ ബഫറ്റാണ്. ഞാൻ എൻ്റെ പിള്ളേരോട് ഞാൻ പറയുന്നത് അതാണ്, ജസ്റ്റ് do one thing. നിങ്ങൾക്ക് എന്ത് വേണം എന്ന് ഒരു സാധനം മേടിക്കുമ്പോൾ, ഒരു കമോഡിറ്റി മേടിക്കുമ്പോൾ just think 2, 3, 4 times, മൂന്നാല് തവണ ആലോചിച്ചിട്ട് എനിക്ക് വേണോ, എനിക്കിത് ശരിക്കും ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എനിക്കിത് കൂടാതെ കഴിക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുക. കൂടാതെ കഴിക്കാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് do that, അങ്ങനെ തന്നെ ചെയ്യുക. എപ്പോഴും ഒരു സേവിങ്സിലേക്ക് മാത്രം ചിന്തിച്ചിട്ട് എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് ചിന്തിക്കുക. That is I think Warren ബഫറ്റിൻ്റെ ഒരു മോട്ടോ തന്നെ അത് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും കുട്ടികളോട് അത് തന്നെയാണ് പറയുക, spend less and invest more എന്നുള്ളതാണ്. നമ്മൾ കാരണം മണി is also കാരണം ലൈഫിൽ ആവശ്യമാണല്ലോ എന്ന് പറഞ്ഞ പോലെ.
ഓക്കെ ഓക്കെ
അപ്പോൾ money management is very important. നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവരിൽ നിന്ന് നമുക്ക് മണി മാനേജ്മെൻറ്റ് പഠിക്കാം. എൻ്റെ maid, the way she manages money, our manage ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം നേരത്തെ നിഖിൽ പറഞ്ഞതുപോലെ തന്നെ മറ്റേ അവർ ഒന്ന് കേരളത്തിലെ സ്ത്രീകളിൽ നിന്ന് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ പോലെ അത് എല്ലാ മേഖലയിൽ നിന്നുള്ളവരിൽ നിന്നും, താഴെക്കിടയിൽ നിന്ന് മിഡിൽ ക്ലാസ്, അതുപോലെ തന്നെ കുറച്ചും കൂടെ അതിനേക്കാൾ ഈ പറഞ്ഞ പോലെ മെയ്ഡ് അവരുടെ അടുത്തുനിന്ന്, അതിനേക്കാൾ മുകളിലുള്ളവരിൽ നിന്ന്, എല്ലായിടത്തുനിന്നും, ക്രീമി ലെയറിലുള്ളതെന്ന്, see she's also investing. അപ്പം എല്ലായിടത്തുനിന്നും ഒരേപോലെ നമുക്ക് പഠിക്കാനുണ്ട്.